MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. luka മോഡ്രിച്ചിന് ആശംസകൾ നേർന്ന് പോർച്ചുഗീസ് ഇതിഹാസം താരമായിട്ടുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോ. realmadrid വിടുന്ന മിഡ്ഫീൽഡർ മാന്ത്രികൻ luka മോഡ്രിച്ചിന് ആശംസകൾ നേർന്ന് പോർച്ചുഗീസ് ഇതിഹാസ താരമായിട്ടുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോ. റയലുമായി വേർപിരിയുന്ന വിവരം മോഡ്രിച്ച് തന്നെയാണ് ഫുട്ബോൾ ലോകത്തെ അറിയിച്ചത്. ജൂൺ ജൂലൈ മാസങ്ങളിലായി നടക്കുന്ന ക്ലബ്ബ് ലോകകപ്പോടെയാണ് ടീം വിടുകയെന്ന് പ്രിയപ്പെട്ട luka മോഡ്രിച്ച് ആരാധകരെ സമയത്തെ അറിയിച്ചിരിക്കുന്നു. ഞാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത നിമിഷം, പക്ഷേ ഇതാണ് ഫുട്ബോൾ. ജീവിതത്തിലെ എല്ലാത്തിനും തുടക്കവും അന്ത്യവും ഉണ്ടാവുന്നത് ഇവിടെ നിന്ന് ആണ്. ശനിയാഴ്ച സാന്റിയാഗോ ബെർണാബുവിലേത് എന്റെ അവസാന മത്സരമായിരിക്കും. ക്രൊയേഷ്യൻ താരം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇങ്ങനെയാണ് കുറിച്ചിട്ടുള്ളത്. പിന്നാലെ താരത്തിന് നന്ദി പറഞ്ഞ് റയലും സാമൂഹ്യ മാധ്യമങ്ങളും കുറിക്കപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ക്ലബിന്റെയും ലോക ഫുട്ബോളിന്റെയും യഥാർത്ഥ ഇതിഹാസമായി മാറിയ കളിക്കാരനോടുള്ള അതിയായ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. realmadrid പ്രസ്താവനയിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. 2012-ലാണ് ക്രൊയേഷ്യൻ കളിക്കാരനായിട്ടുള്ള luka മോഡ്രിച്ച് റയലിലെത്തിയത്. ഫുട്ബോൾ ലോകത്തിന് താരത്തിന് ആദ്യമായി ആശംസകൾ നേർന്നവരിൽ ഒരാളാണ് പ്രിയ സുഹൃത്തും സഹതാരവുമായിരുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.